ഹായ് കൂട്ടുകാരെ, welcome to Study Hive. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ മാത്സ് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. അപ്പം നമുക്കതിൽ ഇൻഡെക്സിൽ നോക്കുമ്പോൾ 6 ചാപ്റ്റേഴ്സാണുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ചാപ്റ്ററായ സമാന്തര ശ്രേണികളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ മലയാളം ടെക്സ്റ്റ് ബുക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്, സമാന്തര ശ്രേണികൾ. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലോട്ടൊന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ചാപ്റ്റർ കാണാം. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ സംഖ്യാക്രമങ്ങൾ എന്ന് പറഞ്ഞിട്ട് 4 സ്ക്വയേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് 1 സെൻറ്റിമീറ്റർ, അറിയാലോ സമചതുരം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സ്ക്വയർ എന്ന് പറയുമ്പോൾ 4 സൈഡും ഈക്വൽ ആയതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു ചെറിയ സ്ക്വയർ 1 സെൻറ്റിമീറ്ററിൻ്റെ, 2 സെൻറ്റിമീറ്റർ, 3 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഓരോ സമചതുരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിൽ കൊടുത്തിട്ടുള്ളത് വശങ്ങളുടെ നീളം. വശങ്ങളുടെ നീളം ക്രമമായിട്ട് എഴുതുകയാണ്. ആദ്യത്തേത് 1, 1 സെൻറ്റിമീറ്റർ, 2 സെൻറ്റിമീറ്റർ, 3 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ അങ്ങനെ എഴുതി. ഇനി സമചതുരത്തിൻ്റെ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കുക? 4 ഗുണിക്കണം വശം, 4 × A അങ്ങനെയൊക്കെ നമ്മൾ പറയും. അപ്പോൾ അത് ചെയ്യുമ്പോൾ 1 ഗുണിക്കണം 4 4, 2 ഗുണിക്കണം 4 8, 3 ഗുണിക്കണം 4 12, 4 ഗുണിക്കണം 4 16 അങ്ങനെ കിട്ടും. അതാണ് രണ്ടാമത്തെ ചുറ്റളവിന് എഴുതിയിരിക്കുന്നത് 4 സെൻറ്റിമീറ്റർ, 8 സെൻറ്റിമീറ്റർ, 12 സെൻറ്റിമീറ്റർ, 16 സെൻറ്റിമീറ്റർ. ഇനി പരപ്പളവ് എന്ന് പറയുമ്പോൾ ഏരിയ കാണാൻ വേണ്ടിയിട്ട് സൈഡ് ഇൻറ്റു സൈഡ് അല്ലെങ്കിൽ രണ്ട് സൈഡും ഈക്വൽ ആയ കാരണം തന്നെ അതിൻ്റെ സ്ക്വയർ കണ്ടാലും മതി. അപ്പോൾ ആദ്യത്തേതിൻ്റെ 1 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. രണ്ടാമത്തെ രണ്ടിൻ്റെ സ്ക്വയർ എത്രയാണ്? 4, മൂന്നിൻ്റെ സ്ക്വയർ 9, നാലിൻ്റെ സ്ക്വയർ 16. ഇങ്ങനെ നമ്മൾ വശങ്ങളുടെ നീളം എഴുതി, ചുറ്റളവ് എഴുതി, പരപ്പളവ് എഴുതി. അപ്പോൾ ഇതെല്ലാം ക്രമമായിട്ട് എഴുതി. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പിക്ചർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സെയിം സമചതുരം കൊടുത്തിട്ടുണ്ട്. 1 സെൻറ്റിമീറ്റർ, 1.5 സെൻറ്റിമീറ്റർ, 2 സെൻറ്റിമീറ്റർ, 2.5 സെൻറ്റിമീറ്റർ ഉള്ള ഇതിൻ്റെയൊക്കെ വശത്തിൻ്റെ നീളം, ചുറ്റളവ്, പരപ്പളവ്, വികർണം ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു നിയമം വെച്ചിട്ട് നമ്പേഴ്സിനെ ക്രമമായിട്ട് എഴുതുന്നതിനെയാണ് സംഖ്യാശ്രേണി അഥവാ നമ്പർ സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സംഖ്യാശ്രേണി? ഏതെങ്കിലും നിയമം അനുസരിച്ച് നമ്പേഴ്സിനെ ക്രമമായി എഴുതുന്ന രീതി, ഒരു കൂട്ടം സംഖ്യകളെ എഴുതുന്ന രീതിയാണ് സംഖ്യാശ്രേണി അഥവാ നമ്പർ സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സമചതുരം എടുത്തു, അതിൻ്റെ വശങ്ങളുടെ നീളം എഴുതി, അതിൻ്റെ ചുറ്റളവ് കണ്ടുപിടിച്ചു, അതിൻ്റെ പരപ്പളവ് കണ്ടുപിടിച്ചു.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് 9th പേജിലോട്ട്, എട്ടാമത്തെ പേജിൽ കഴിഞ്ഞ് ഒമ്പതാമത്തെ പേജിലോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് എക്സസൈസ് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ഏറ്റവും താഴെയായിട്ട്, സോറി 9th പേജിലല്ല 10th പേജിലാണ്. അപ്പോൾ ആ 10th പേജിൽ ഒരു 3-4 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? നമുക്ക് ബുക്കിൽ ചെയ്ത് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സമഭുജ ത്രികോണം, സമചതുരം, സമപഞ്ചഭുജം എന്നിവയുടെ ജാമിതീയ രൂപങ്ങളുടെ ശ്രേണിയിൽ നിന്ന് ചുവടെ പറയുന്ന സംഖ്യാശ്രേണികൾ ഉണ്ടാക്കുക. അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ വശങ്ങളുടെ എണ്ണം, ഫസ്റ്റ് വശങ്ങളുടെ എണ്ണം. സമഭുജ ത്രികോണം, ത്രികോണമാകുമ്പോൾ എത്ര വശം ഉണ്ടാവും? 3. സമചതുരത്തിന് 4 വശം, പഞ്ചഭുജം 5 വശം. അതെഴുതി. ഇനി അകക്കോണുകളുടെ എണ്ണം, ത്രികോണങ്ങളുടെ കോണളവ് എത്രയാണ്? 180 ഡിഗ്രി. സമചതുരാകുമ്പോൾ 360 ഡിഗ്രി. 5 വശമുള്ളൊരു രൂപത്തിൻ്റെ അകക്കോണുകളുടെ തുക എത്രയാണ്? 540. അപ്പോൾ അകക്കോണുകളുടെ തുകനെ നമ്മൾ 180 ഡിഗ്രി, 360 ഡിഗ്രി, 540 എഴുതി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പുറംകോണുകളുടെ തുകയാണ്. പുറംകോണുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള പിക്ചർ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരു സമഭുജ ത്രികോണം എന്ന് പറയുമ്പോൾ ഉള്ളിലെ എല്ലാ കോണുകളും തുല്യമായിരിക്കും. അതായത് 3 കോണുകളും 60 ഡിഗ്രി വെച്ചായിരിക്കും. സമചതുരം എന്ന് പറയുമ്പോൾ എല്ലാ കോണുകളും 90 ഡിഗ്രി ആയിരിക്കും. അതുപോലെ സമഭുജ ത്രികോണം, സമപഞ്ചഭുജം എന്ന് പറയുമ്പോൾ കോണളവുകളെല്ലാം എന്തായിരിക്കും? 108 ഡിഗ്രി വീതമായിരിക്കും. പുറം കോണുകൾ നമുക്കറിയാം, അകംകോണും പുറംകോണും തമ്മിൽ കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം. അങ്ങനെയാണെങ്കിൽ ത്രികോണത്തിൻ്റെ കേസിൽ 60 ഡിഗ്രിയും 120 ഡിഗ്രിയും ചേർന്നാലാണ് 180 കിട്ടുക. അപ്പോൾ ഒരു അകക്കോണ് എന്ന് പറയുന്നത് 120 ആണ്. അങ്ങനെയാണെങ്കിൽ 3 കോണുകളുണ്ട്. അപ്പോൾ ടോട്ടൽ എത്രയായി? 120 ഗുണിക്കണം 3, 360 കിട്ടി. അതുപോലെ സമചതുരത്തിൻ്റെ ഒരു പുറംകോണ് 90 ഡിഗ്രിയാണ്. അങ്ങനെയെങ്കിൽ 4 പുറംകോണിൻ്റെ തുക എത്രയായിരിക്കും? 360. 90 ഗുണിക്കണം 4, 360. സമപഞ്ചഭുജത്തിൻ്റെ ഒരു പുറംകോണ് 72 ഡിഗ്രി ആണെങ്കിൽ അഞ്ചെണ്ണത്തിൻ്റെ എത്രയായിരിക്കും? 360. അപ്പോൾ പുറം കോണുകളുടെ തുകയെ നമ്മളൊരു നമ്പർ ശ്രേണിയായിട്ട് എഴുതുമ്പോൾ എല്ലാതും 360 വീതമാണ് കിട്ടുക. അടുത്തത് ഒരു അകക്കോണിൻ്റെ അളവ്. ആദ്യത്തെ എത്രയായിരുന്നു? 60 ഡിഗ്രി. ത്രികോണത്തിൻ്റെ അകക്കോണ് 60, സമചതുരത്തിൻ്റെ 90 ഡിഗ്രി, അതുപോലെ തന്നെ സമപഞ്ചഭുജത്തിൻ്റെ 108 ഡിഗ്രി. അപ്പോൾ ഒരു അകക്കോണിൻ്റെ അളവ് നമ്മളൊരു ശ്രേണിയായി എഴുതുമ്പോൾ 60 ഡിഗ്രി, 90 ഡിഗ്രി, 108 ഡിഗ്രി എന്ന രീതിയിൽ എഴുതാം. ഇനി ഒരു പുറംകോണിൻ്റെ അളവ് ഒരു ശ്രേണിയായി എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ 120 ഡിഗ്രി, 90 ഡിഗ്രി, 72 ഡിഗ്രി അങ്ങനെ ഡിക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്.
അതും നമ്മളൊരു ശ്രേണിയായിട്ട് എഴുതി. ഇതാണ് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളൊരു പേപ്പറിലോട്ട് ഇത് എഴുതിയെടുക്കുക, നന്നായി വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നും കൂടി ചെയ്ത് നോക്കുക.